തിരുക്കൊച്ചി സംസ്ഥാനമാക്കി ലയിപ്പിച്ചതിന്റെ വാർഷിക ദിനമായിരുന്നു ജൂലൈ ഒന്ന്. ഈ ദിനത്തിൽ കായംകുളത്തിന് അഭിമാനിക്കാൻ വകയുണ്ടെന്ന് ചരിത്രാന്വേഷിയും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഒ ഹാരിസ് പറഞ്ഞു. ലയനത്തിന് ശേഷം നിയമസഭ നിയന്ത്രിച്ചതും ഹൈക്കോടതി നിയന്ത്രിച്ചതും കായംകുളം സ്വദേശികളായിരുന്നു.
ഐക്യ കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് എന്നിങ്ങനെ സ്വതന്ത്രമായി നിലനിന്നിരുന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നാക്കി തിരുക്കൊച്ചി സംസ്ഥാനമാക്കി ലയിപ്പിച്ചതിന്റെ വാർഷിക ദിനമാണ് ജൂലൈ ഒന്ന്. ഈ ദിനത്തിൽ കായംകുളത്തിന് പ്രാധാന്യമേറെയാണെന്ന് ചരിത്രാന്വേഷിയും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഒ ഹാരിസ് പറഞ്ഞു.
ഇന്ന് കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമല്ല ഇത്. ചരിത്ര കുതുകികൾക്കും ചരിത്രം പഠിക്കുന്നവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ചരിത്ര ഗവേഷണം എന്ന നിലയിൽ കായംകുളത്ത് നമ്മുടെ നാടിന്റെ യശസ് എവിടം വരെ ഉയർന്നു എന്ന് കാണിക്കുന്ന ചില സംഭവങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. തിരുക്കൊച്ചി സംസ്ഥാനങ്ങൾ മുമ്പ് കേരളത്തിൽ മൂന്ന് ഒരു രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കേരളം ഉണ്ടാ ഉണ്ടാകുന്നതിന് മുമ്പ് തിരു നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ്, അങ്ങനെ മൂന്ന് പ്രവിശ്യകളായിരുന്നു കേരളത്തിന് മുമ്പുണ്ടായിരുന്നത്. പിന്നീട് തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് കേരള സംസ്ഥാനം രൂപീകരിക്കുന്നത്. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഏതാണ്ട് കല്ല തൊള്ളായിരത്തി മുപ്പതിന് ശേഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്ന ആ രംഗത്ത് തിരു തിരുവിതാംകൂറിലും കൊച്ചിയിലും പ്രത്യേകം പ്രത്യേകം ഭരണകൂടങ്ങളുണ്ടായിരുന്നു. അപ്പൊ തിരു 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 ഐക്യ കേരളം എന്ന് പറയുന്ന ഒരു സങ്കല്പം തൊള്ളായിരത്തി മുപ്പതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് രൂപം കൊണ്ടു. ഐക്യ കേരള സങ്കല്പം, മലയാളം സംസാരിക്കുന്ന ജനവിഭാഗങ്ങളെല്ലാം തന്നെ ഒന്നിച്ചൊരു സംസ്ഥാനത്തിന്റെ കീഴിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം അന്ന് തിരു തിരു തിരുവിതാംകൂറിലും കൊച്ചിയിലും അതുപോലെ തന്നെ വടക്കൻ പ്രവിശ്യയിലും മലബാർ പ്രവിശ്യയിലുള്ളവർക്കെല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് തിരുവിതാംകൂറും കൊച്ചിയും ലയിച്ച് തിരുക്കൊച്ചി സംസ്ഥാനമായി രൂപീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷിക ദിനമാണെന്ന്, ജന്മദിനമാണ്. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ എഴുപത്തഞ്ചാം ജന്മദിനമാണെന്ന്. ഈ ജന്മദിനത്തിൽ കായംകുളത്തിന് എന്താണ് പ്രസക്തി എന്ന് നാം നോക്കുമ്പോൾ കായംകുളത്തിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം ഈ സംസ്ഥാനങ്ങൾ തമ്മിൽ തിരുവിതാംകൂറും കൊച്ചിയും ലയിച്ചു കഴിഞ്ഞപ്പോൾ ഈ സംസ്ഥാന നിയമസഭ തിരുവനന്തപുരത്തും ഹൈക്കോടതി എറണാകുളത്തുമായി. അപ്പൊ സംസ്ഥാന നിയമസഭാ സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കായംകുളം സ്വദേശിയായ ടി എം വർഗീസാണ്. ടി എം വർഗീസ് നമുക്കറിയാം, ടി എം ചിറ കായംകുളത്തെ മൂന്നാംകുറ്റിയിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. കായംകുളം പട്ടണവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരാൾ വ്യക്തിത്വമാണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു സമുന്നത നേതാവാണ് T M Varghese. T M വർഗീസിന്റെ സ്വന്തം സ്ഥലമായിരുന്നു ഈ ഓണാട്ടുകരയിലെ അല്ലെങ്കിൽ തെക്കൻ പ്രവിശ്യയിലെ തെക്കൻ മേഖലയിലെ കണ്ടൽക്കാടുകൾ, ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ള ടി എം ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ടൂറിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ടി എം ചിറ കായംകുളം പ്രയാറിനടുത്ത് പുതുപ്പള്ളിക്ക് തെക്ക് ഭാഗത്തായി കാണുന്നു. ആ ടി എം വർഗീസിന്റെ അന്ന് തിരുക്കൊച്ചി സംസ്ഥാനത്തെ ആദ്യത്തെ സ്പീക്കറായിട്ട് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് കായംകുളം സ്വദേശിയാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുമ്പോൾ എറണാകുളം ഹൈക്കോടതി തിരു തിരുവിതാംകൂർ തിരു കൊച്ചി സംസ്ഥാനങ്ങൾ ലയിച്ചപ്പോൾ തിരുക്കൊച്ചി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി കായംകുളം പുതുപ്പള്ളി സ്വദേശിയായിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണപിള്ളയെ, എസ് കൃഷ്ണപിള്ളയെ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം കായംകുളം സ്വദേശിയാണ്. ഇതൊക്കെ നമ്മുടെ പുതിയ സമൂഹത്തിന് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ ഗവേഷണം ചെയ്ത് എടുത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ അവതരി ജനങ്ങളുടെ മുമ്പാകെ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഇത് ചരിത്രപരമായ ഒരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതിയാണ് തിരുക്കൊച്ചി സംസ്ഥാനം ലയിച്ചത്. അന്ന് തിരുവിതാംകൂർ രാജാവും അതുപോലെ തന്നെ കൊച്ചിയിലെ പ്രധാനമന്ത്രിയും തിരുവിതാംകൂറിലും പ്രധാനമന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സമൂഹത്തിന് അറിവിലേക്ക് ഇത്തരം ചില ചരിത്ര സംഭവങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്നോ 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 ഇന്നലെ പൊട്ടിമുളച്ചതല്ല. കേരള സംസ്ഥാന രൂപീകരണത്തിന് ഒരുപാട് സമരങ്ങളും ഒരുപാട് പ്രക്ഷോഭങ്ങളും ഒരുപാട് നേതാക്കന്മാരുടെയും നമ്മുടെ കഴിഞ്ഞ് മുൻകഴിഞ്ഞു പോയ നേതാക്കന്മാരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഒരു സംസ്ഥാനം കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട് ഇട്ടത്. ഇതിനു മുമ്പ് കേരളം എന്ന വാക്ക് പോലും ഇല്ലായിരുന്നു. ചേരളം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് കേരളം ഉണ്ടായത്. അപ്പം കേരളം എങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിവിടുന്നതല്ല. കേരളത്തിൻ്റെ കേരള സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി ത്യാഗം സഹിച്ച ഒരുപാട് നേതാക്കന്മാരെ ദാനം ചെയ്തൊരു ഭൂമിയാണ് കായംകുളം.
ലയനത്തിന് ശേഷം നിയമസഭ നിയന്ത്രിച്ചതും ഹൈക്കോടതി നിയന്ത്രിച്ചതും കായംകുളം സ്വദേശികളായിരുന്നു. ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ അനുവാദത്തിനും ഉറപ്പിനും വിധേയമായി രണ്ട് രാജാക്കന്മാരും ഐക്യ തിരുകൊച്ചി സംസ്ഥാന രൂപീകരണത്തിന് സമ്മതിച്ചിരുന്നു. ലയന ഉടമ്പടിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മെയ് ഇരുപത്തിയേഴിന് തിരുവിതാംകൂർ രാജാവും മെയ് ഇരുപത്തിയൊൻപതിന് കൊച്ചി രാജാവും ഒപ്പുവെച്ചു. അങ്ങനെ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനം ജൂലൈ ഒന്നിന് നിലവിൽ വന്നു. തിരുവനന്തപുരം ഐക്യ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായി മാറുകയും ചെയ്തു. നിയമസഭയും സെക്രട്ടേറിയറ്റും തിരുവനന്തപുരത്തും ഹൈക്കോടതി എറണാകുളത്തും ആസ്ഥാനമാക്കി. സംയോജനത്തിന്റെ ഫലമായുണ്ടായ തിരുവിതാംകൂർ കൊച്ചി നിയമസഭയിൽ ഇരു സംസ്ഥാനങ്ങളിലെയും നിയമസഭകളിലെ നൂറ്റി എഴുപത്തിയെട്ട് അംഗങ്ങൾ സാമാജികരായി എത്തി. കായംകുളം സ്വദേശി ടി എം വർഗീസ് ആയിരുന്നു നിയമസഭയുടെ പ്രസിഡന്റ് അഥവാ സ്പീക്കർ. മറ്റൊരു കായംകുളം സ്വദേശിയായ പുതുപ്പള്ളി എസ് കൃഷ്ണപിള്ള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായെന്നും ഹാരിസ് പറഞ്ഞു. ഇരുവരുടെയും സ്ഥാനം കായംകുളത്തിന് ചരിത്ര നേട്ടമാണ് സമ്മാനിച്ചതെന്നും ഹാരിസ് കൂട്ടിച്ചേർത്തു. C D net news, Kayamkulam.